കുവാഖ് ഇഫ്താർ വിരുന്നൊരുക്കി.
ഖത്തറിലെ കണ്ണൂർ നിവാസികളുടെ സൗഹൃദ കൂട്ടായ്മയായ കുവാക്കിന്റെ ഈ വർഷത്തെ ഇഫ്താർ വിരുന്ന് ഹിലാൽ ബ്ലൂ ഗാലക്സി ഹാളിൽ വെച്ച് നടന്നു. ലിയാന മറിയം ഷറഫുദ്ദീന്റെ ഖുറാൻ പാരായണത്തോടു കൂടി തുടങ്ങിയ ചടങ്ങിൽ ഹബീബ് റഹ്മാൻ റമദാൻ സന്ദേശവും ലഹരി വിരുദ്ധ സന്ദേശവും നൽകി. കുവാഖ് കുടുംബാംഗങ്ങളോടൊപ്പം വിവിധ സംഘടനാ പ്രതിനിധികളും ഒപ്പം എച്ച്. ബി സിംഗ് ബുള്ളർ, ഹസൻ കുഞ്ഞി, സന്തോഷ് കുമാർ, നൗഫൽ തുടങ്ങിയ പൗര പ്രമുഖരും ഇഫ്താർ വിരുന്നിൽ പങ്കുചേർന്നു. പ്രസിഡന്റ് മുഹമ്മദ് നൌഷാദ് അബുവിന്റെ അധ്യക്ഷതയിൽ നടന്ന ചടങ്ങിൽ ജനറൽ സെക്രട്ടറി റിജിൻ പള്ളിയത്ത് സ്വാഗതവും ജോയിന്റ് സെക്രട്ടറി സൂരജ് രവീന്ദ്രൻ നന്ദിയും രേഖപ്പെടുത്തി. ചടങ്ങിന് programme committee convener Shammas, treasurer Anandajan, Sanjay R, Gopalakrishnan, Abdu Pappinisseri, Niyas Kodiyeri, Nabeel, Hari Prabhakaran, Sunil, Rajesh Muzhappilangad എന്നിവരടങ്ങിയ കുവാഖ് അംഗങ്ങൾ നേതൃത്വം നൽകി.